നമസ്കാരം. പകൽ മുഴുവൻ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ്. എന്നാൽ ഈ കൊച്ചി എം ജി റോഡിലെ ആറാം നിലയ്ക്ക് മുകളിൽ നല്ല കുളിർ കാറ്റാണ്, തണുപ്പാണ്. ഫലഭൂയിഷ്ഠമായ ഒരു കാട് തന്നെ ഒരുക്കിയിരിക്കുകയാണ് ഒരു ചേട്ടൻ.
മെട്രോ, ഞാനിവിടെ ജോലി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെട്രോ പോയിക്കൊണ്ടിരിക്കും. എല്ലാവരും നോക്കും ഇങ്ങോട്ട്. ഞാൻ വെള്ളം ഒഴിക്കുമ്പോൾ നോക്കും, പപ്പങ്ങ പറിക്കുമ്പോൾ നോക്കും, മാങ്ങ പറിക്കുമ്പോൾ നോക്കും.
എം ജി റോഡ് ഉദയത്തിൽ നാരായണൻ സ്വാമിയാണ് കഴിഞ്ഞ മുപ്പത്തേഴ് വർഷമായി ആറാം നില പൊക്കമുള്ള ടെറസിൽ ഒരു കൃഷിയിടം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയാണെന്ന് പറയാൻ നമുക്ക് തന്നെ പറയില്ല, ചേട്ടൻ തന്നെ പറയേണ്ടി വരും. കാരണം വാഴ, ചേമ്പ്, ചേന, കാച്ചില മുത തുടങ്ങിയ എല്ലാവിധ ഐറ്റങ്ങളും ഉണ്ട്. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ നല്ല രസമാണ്, ഇവിടെ നല്ല കാറ്റുണ്ട്, മെട്രോയൊക്കെ പോകുന്ന താഴെ കൂടെ കാണാൻ പറ്റും. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
വൃക്ഷങ്ങളാണെങ്കിൽ മാവ്, പ്ലാവ്, നെല്ലിക്ക, സക്കു, മുരിങ്ങക്ക, കരിവേപ്പില, ജാമ്പക്ക, പേരക്ക, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ പച്ചക്കറിയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്. വഴുതനങ്ങ, മുളക്, ടൊമാറ്റോ, വെണ്ടക്ക, പിന്നെ കാബേജ്, കോളിഫ്ലവർ, ആ പിന്നെ ചീര, ചീര അഞ്ച് വെറൈറ്റി ഉണ്ട്. പിന്നെ മെയിൻ ഐറ്റം വാഴയാണ്. വാഴ അഞ്ച് വെറൈറ്റി ഉണ്ട്. ഏത്തവാഴ ഡ്രമ്മിലാണ് നട്ടിരിക്കുന്നത്. അമ്പത് ലിറ്റർ പെയിൻറ്റ് ഡ്രമ്മിലാണ് നട്ടിരിക്കുന്നത് ഏത്തവാഴ. പിന്നെ ചുണ്ടില്ലാ കണ്ണനുണ്ട്, പാളയംകുടനുണ്ട്, കദളി വാഴയുണ്ട്, പിന്നെ ഈ പഞ്ചാമൃതത്തിലിടുന്ന കണ്ണൻ വാഴയുണ്ട്. എല്ലാ ടൈപ്പ് വാഴകളും ഉണ്ട്.
ഇതിപ്പോൾ എത്ര വർഷമായി ഇവിടെ?
മുപ്പത്തേഴ് കൊല്ലം ഈ ബിൽഡിംഗ് പണിത് മുപ്പത്തേഴ് കൊല്ലം മുമ്പ് എൺപത്തേഴില് അന്നോട്ട് ഇതിന് മുകളിൽ കൃഷിയാണ്.
ഞങ്ങൾ നോക്കിയപ്പോൾ നമ്മൾ നോക്കി ഏറ്റവും ഉയരമുള്ള പ്രദേശത്ത് തന്നെ നിൽക്കുന്നതെന്ന് തോന്നുന്നു. കാരണം താഴെ കൂടെ
അല്ല, നിങ്ങൾക്ക് മുപ്പത്തേഴ് കൊല്ലം അതിനോട് തെളിവ് കരിവേപ്പില മരമാണ്. അത് മുപ്പത് കൊല്ലമായി. ആ മരം മുപ്പത് കൊല്ലം ഒരു കരിവേപ്പില മരം. ആ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഓടിക്കാൻ നോക്കാം, അത്രയും വലിയ മരമാണ്.
ഇതാണ് അത് കാണുന്നത് അല്ലേ?
ആ ആ അത് തന്നെ.
മെട്രോ ഒക്കെ പോണ പോകുന്ന കാണാൻ പറ്റും.
ആ മെട്രോ, ഞാനിവിടെ ജോലി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെട്രോ പോയിക്കൊണ്ടിരിക്കും. എവറി സിക്സ് മിനിറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും. എല്ലാവരും നോക്കും ഇങ്ങോട്ട്. ഞാൻ വെള്ളം ഒഴിക്കുമ്പോൾ നോക്കും, പപ്പങ്ങ പറിക്കുമ്പോൾ നോക്കും, മാങ്ങ പറിക്കുമ്പോൾ നോക്കും. ഒരു ദിവസം മാവിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ കൈ കാണിച്ചിട്ട് പോയി.
അത് ശരി. എങ്ങനെയാണ് ഇത് ഇങ്ങനെ ഒരു ഇത് മുപ്പത്തേഴ് വർഷമായി ആ, താങ്കൾ എങ്ങനെയാണ് ഈ വീടിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കൃഷിയിടം ഒരുക്കിയെടുത്തത്?
അല്ല, ഞങ്ങൾക്ക് സ്ഥലം താഴെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഓൾട്ടർനേറ്റീവായിട്ട് വീടിൻ്റെ മുകളിൽ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അതിനനുസരിച്ച് ബിൽഡിങ് ഡിസൈൻ ചെയ്തു. കൂടുതൽ ബീമൊക്കെ എടുത്ത് ലോഡ് എടുക്കാവുന്ന രീതിയിലാക്കി അതിന് ലീക്ക് വരാത്ത രീതിയിൽ പ്ലാസ്റ്റർ ചെയ്ത് ഒരുക്കിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ചെയ്യുമ്പോൾ എല്ലാം ചെയ്യണമെന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക്. മരങ്ങളൊക്കെ മരങ്ങളൊന്നും നമുക്ക് ഗ്രോ ബാഗിൽ നടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇഷ്ടി വെച്ച് കെട്ടി അതിൽ മണ്ണ് നിറച്ച് നട്ടു. ഒരു പ്രശ്നമില്ല. മുപ്പത്തേഴ് കൊല്ലം ലീക്കും ഇല്ല, ഒന്നുമില്ല. പലർക്കും തെറ്റിദ്ധാരണയുണ്ട്, ലീക്കൊന്നുമില്ല. ആ
ഈ വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ വലിയ പ്രശ്നമാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ഇല്ല.
ഇവിടെ കൊച്ചിയുടെ വന്യമൃഗങ്ങൾ വരാനില്ലല്ലോ, ഒന്നുമില്ല.
അതുമല്ല, ഈ സ്റ്റെപ്പ് കയറി
കീടനാശിനി പോലും ഉപയോഗിക്കണ്ട, കീടങ്ങൾ പോലുമില്ല, ഒന്നുമില്ല. പിന്നെ ഉള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ട് മരപ്പെട്ടി മാത്രമാണ്. മരപ്പെട്ടി വന്ന് വഴുതനങ്ങ വരെ കടിച്ചു തന്നിട്ടുണ്ട്. ഇതാ വഴുതനങ്ങ കടിച്ചതാ, നോക്ക് നോക്ക് നോക്ക്, വഴുതനങ്ങ കടിച്ചു തന്നിട്ടുണ്ട് മരപ്പെട്ടി. മാങ്ങ കടിക്കും, മറ്റേ എന്തുണ്ടായാലും അത് ടൊമാറ്റോ ഉണ്ടായി കടിക്കും. പിന്നെ ഞാൻ കൊല്ലാനൊന്നും നിൽക്കുന്നില്ല, അതുങ്ങൾ ജീവിയല്ലേ, അതുങ്ങൾ തിന്നട്ടെ. നമുക്ക് മാത്രമായിട്ടല്ലല്ലോ ഇതുണ്ടാക്കിയിരിക്കണ ദൈവം, അതുങ്ങളും തിന്നട്ടെ. അതുപോലെ പക്ഷികൾക്ക് ഏറ്റവും നല്ല സ്ഥലമാണ് ഇത്. സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പക്ഷികളും ഇവിടെ വരും, എല്ലാ വെറൈറ്റിയും ഉണ്ട്. തത്ത, മാടത്ത, കുയിൽ എല്ലാം വന്ന് ചേക്കേറും ഇവിടെ.
ഇപ്പം നല്ല തണുപ്പാണ് ഇപ്പം ഇങ്ങനെ ഈ ചൂടൊക്കെ ഭയങ്കര പ്രശ്നമാണല്ലോ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ തണുപ്പുണ്ട്.
ഇവിടെ നമ്മളൊരു ചെയറിട്ടിരുന്ന് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും ചില സമയത്ത്, അത്രയും കാറ്റാണ് വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ. പിന്നെ നട്ടുച്ചയ്ക്കാണെങ്കിലും മരങ്ങളുടെ അടിയിലിരുന്ന് നമുക്ക് സുഖമായിട്ട് ഇരിക്കാം, ഒരു പ്രശ്നമില്ല. ആ ഞാൻ കാലത്ത് ഒമ്പത് മണിക്ക് കയറും, ഒരു മണി വരെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഊണ് കഴിച്ചിട്ട് നാല് മണിയാകുമ്പോൾ പിന്നെയും കയറും, ഏഴ് മണി വരെ. ഏഴ് മണിക്കാണ് ഇറങ്ങി പോണത്.
കണ്ടത് ഈ ചോളം വരെ ഇവിടെ ഉണ്ട്.
ചോളം ചോളമുണ്ട്. ചോളം ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ്. എല്ലാ കൊല്ലം ഞാൻ ചോളം നടാറുണ്ട്. ഈ തവണ നല്ല വിത്ത് കിട്ടിയില്ല, കിട്ടിയതിൽ രണ്ടെണ്ണേ മുളച്ചുള്ളൂ. കുറേ ഇട്ടിട്ട് രണ്ടെണ്ണേ മുളച്ചുള്ളൂ. അതിപ്പോൾ കായ്ച്ചിട്ടുണ്ട്. ഇനി അത് ഞാൻ ഉപയോഗിക്കില്ല, അത് വിത്താക്കും. അങ്ങനെ വരുമ്പോൾ എൻ്റെ തന്നെ വിത്ത് എടുത്തിട്ട് അടുത്ത കൊല്ലം കൂടുതൽ നടും. അതാണ് എൻ്റെ എല്ലാ രീതി. അങ്ങനെയാണ്.
ഞാൻ വന്നപ്പോൾ കണ്ടത് പവിഴമല്ലി വരെ ഇവിടെ പൂക്കളെ.
പഴമല്ലി ഒരുപാട് പൂക്കുണ്ട്. പിന്നെ ഇത് പറിച്ച് അമ്പലത്തിലൊക്കെ കൊണ്ട് കൊടുക്കാൻ നമുക്ക് സമയമില്ല. ഈ സാധനം കാലത്ത് ഏഴ് മണിക്കുള്ളിൽ പറിച്ചില്ലെങ്കിൽ താഴെ വീണു പോകും. അങ്ങനെയാണ് ഈ പഴമല്ലിയുടെ സ്ട്രക്ചർ. ഒരു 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 കൊട്ട പറിക്കാൻ വേണമെങ്കിൽ കാലത്ത് വന്നു കഴിഞ്ഞാൽ അത് കുറേ കൊല്ലമായിട്ട് ഞാനൊരു നഴ്സറിയിൽ നിന്ന് ഗ്രാഫ്റ്റ് മേടിച്ച് കൊണ്ട് വെച്ചതാണ്. ഇപ്പോൾ പതിനഞ്ച് കൊല്ലമായി ആ മരം, പതിനഞ്ച് കൊല്ലമായി മരം. ഇത്തവണ കുറച്ച് വെട്ടിക്കളഞ്ഞു ഞാൻ. വെട്ടിയിട്ട് ഇപ്പോൾ രണ്ടാമത് കിളിർത്ത് വന്നിരിക്കുക. ആ ഇടയ്ക്കൊന്ന് ചോപ്പ് ചെയ്യും, അത് നന്നായിട്ട് വരാൻ വേണ്ടി. ആ
ഈ ഫലങ്ങളൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയാണോ?
വീട്ടിലെ ആവശ്യങ്ങൾക്കും നമ്മുടെ റിലേറ്റീവ്സ് ആരെങ്കിലും വന്നാൽ കൊടുക്കും. കൊണ്ട കൊടുക്കാനൊന്നും പറ്റില്ല, ഓരോരുത്തരും ഓരോ സ്ഥലത്താണ്. വന്നാൽ കൊടുക്കും. പിന്നെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും. മോൻ്റെ ഫ്രണ്ട്സ്, ഭാര്യയുടെ ഫ്രണ്ട്സ്. ഭാര്യ ടീച്ചറാണ് ഭാരത് വിദ്യാഭവനിൽ. അപ്പോൾ ടീച്ചറുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്ക് എല്ലാവർക്കും കൊടുക്കും. പിന്നെ എൻ്റെ ബ്രദർ താഴെയുണ്ട്, ബ്രദറിന് കൊടുക്കും. വരണവർക്കൊക്കെ കൊടുക്കും. പിന്നെ ഇവിടെ ഞങ്ങൾ ഇവിടെ അറിയണവർക്ക് സ്റ്റാഫിനൊക്കെ, എൻ്റെ സ്റ്റാഫിന് കൊടുക്കും, എൻ്റെ ഓഫീസിലുള്ള സ്റ്റാഫിനൊക്കെ കൊടുക്കും, ചീരയൊക്കെ കൊടുക്കും. ആ പൈസ ഇന്നേ വരെ മുപ്പത്തേഴ് കൊല്ലത്തായി ഒരു പൈസ പോലും ഞാൻ മേടിച്ചിട്ടില്ല, മേടിക്കൂല.
പണമൊന്നും വാങ്ങില്ല.
എനിക്ക് പൈസക്ക് വേണ്ടി ചെയ്യണമല്ല, ഇത് എൻ്റെ ഹോബിയാണ്, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയാണ്. എൻ്റെ ആരോഗ്യത്തിന് നല്ല സാധനം കഴിക്കാനും ഇത് കണ്ണിന് കുളിർമ കിട്ടും. പിന്നെ എല്ലാ ടെൻഷനും പോകും ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ. മുകളിൽ വന്ന് ഒരു മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ ടെൻഷനൊക്കെ പോകും. അതിന് വേണ്ടിയാണ് മെയിനായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. ചിലവുണ്ട്, നല്ല ചിലവുണ്ട്. മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ നല്ല ചിലവുണ്ട്. പിന്നെ ലേബർ ഫ്രീയാണ്, ഞാനും തന്നെയാണല്ലോ ജോലി എടുക്കണത്, അതുകൊണ്ട് ലേബർ ഫ്രീ ആണ്. അതുകൊണ്ട് ലേബർ വരില്ല. ലേബറാണല്ലോ ഏറ്റവും കൂടുതൽ വരുന്നത്. എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപ കൊടുക്കണം ഒരാളെന്ന് പറയുന്നത്. ഞാൻ തന്നെ ചെയ്യണതുകൊണ്ട് ലേബറില്ല. മെയിൻ ഐറ്റം ജൈവവളം, ഈ കപ്പലണ്ടി പിണ്ണാക്കും മറ്റേ ഉഴുന്നുപൊടിയും ചാരവും സെയിം പ്രപ്പോർഷനിൽ കുതിർത്തിയിട്ട് പുളിപ്പിക്കും.
ജൈവവളമാണോ ഉപയോഗിക്കുന്നത്?
ഒരു അഞ്ച് ദിവസം അതിലിടും, എന്നിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കും എല്ലാത്തിനും.
ശരിക്കും ആ, ഇദ്ദേഹത്തിൻ്റെ മുപ്പത് വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ, ഈ കെട്ടിടത്തിൻ്റെ മുകൾ മുഴുവൻ, ടെറസ് മുഴുവൻ വിടർന്ന് ആ, നല്ല പച്ചപ്പ് വിടർത്തി നിൽക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഫലഭൂയിഷ്ടമായ ആ, കൃഷിയിടം. അത് ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. ക- വരുന്ന ആൾക്കാർക്കൊക്കെ ഒത്തിരി കൗതുകമായി മാറുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ കെട്ടിടങ്ങൾ കാണാം. അങ്ങനെ കൊച്ചിയുടെ വലിയ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കൊച്ചിയുടെ നഗര നടുവിൽ തന്നെ ഇത്തരത്തിൽ പച്ചപ്പ് വിള- വിടർത്തുന്ന ഒരു ടെറസിൽ ഫലഭൂയിഷ്ടമായ കൃഷി അദ്ദേഹം ഒരുക്കിയിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഞങ്ങൾ ഇന്ന് പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിച്ചത്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.